എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു വണ്ടി ബുക്ക് ചെയ്യാൻ പോവാണ്. നമ്മളെ സാനു നിഫും ഇന്ന് പുതിയ വണ്ടി വാങ്ങാൻ പോവാണ്. അപ്പോൾ മൂത്താപ്പ അവിടെ ഷോറൂമിൽ പാലുണ്ട മുട്ടിക്കടവില്ല ഷോറൂമിൽ അവിടെ നിൽക്കുന്നുണ്ട്, സുസൂക്കിൻ്റെ ആക്സസിൻ്റെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. അപ്പോൾ പോകുമ്പോൾ നമ്മൾ ആമാമാനെയും സാനുവിനെയും നിഫുവിനെയും കൊണ്ട് പോകണം. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് സമയമായിക്കണ്. അപ്പോൾ അപ്പം ഇനി ബാക്കി വീഡിയോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
നല്ല
സാധനം എവിടെ ഉണ്ടാവുക?
ചുങ്കത്തറ.
ചുങ്കത്തറ കോളേജിൻ്റെ മുമ്പിലോ?
ഏ പള്ളിപ്പടി.
പള്ളിപ്പടിയിലോ?
അങ്ങനെ അങ്ങനെ പച്ചക്കോട്ട്.
അതാ അതാ ആ പച്ചക്കോട്ട.
ആ ആ
ആ അങ്ങനെ സാധനം എത്തി. സാനു സാനു ഇങ്ങോട്ടാ ഇങ്ങോട്ടാ സാനു വാ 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 വാ.
വേഗം നോക്ക്.
അങ്ങനെ
അങ്ങോട്ട് പോയപ്പോ വേഗമൊന്നും ഇല്ലല്ലോ.
അത് ഉള്ളിൽ കാക്ക വാ. ആമാ നിങ്ങൾ ലേശം ഇങ്ങോട്ട് നീക്കിക്കളി. ആ ആ നീങ്ങിക്കളി.
അടവ് കൂടുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് എടുക്കൂല, എന്നെ കൊണ്ട് കഴിയും.
അല്ല അച്ഛോ, വണ്ടികളൊന്നും കാണില്ലല്ലോ.
ഓയ് എടാ ഇതാക്കണടാ.
ഇതെന്താ ഓരോരുത്തരുടെ വണ്ടിയാണോ?
അല്ല ഇതാണ് ഷോറൂമ്.
ആ ഉള്ളിലുണ്ടല്ലേ വൈ.
ആ ഉള്ളിലുണ്ടേ, വായോ ഇറങ്ങി ഇറങ്ങി. ആമാമാ സെറ്റല്ലേ?
ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ ഡിജിറ്റൽ മീറ്ററും ഡിസ്ക് ബ്രേക്ക് എല്ലാം ഇതുണ്ടാവും. ഒന്ന് ഇരുപത്തി ആറ് ഇരുന്നൂറ്.
ഇതോ?
ഇത് ഒന്നേ പതിമൂന്ന് ഇരുന്നൂറ്.
എന്താണ് എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
എന്ത് പറയാൻ, കൊറേ കാലത്തിന്റെ ആഗ്രഹമാണ്, കൊറേ കാലത്തിന്റെ ആഗ്രഹമാണ്. അത് നമ്മൾ എടുക്കാൻ പോവാണ്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഏ പിന്നെടാ ഫുൾ ഹാപ്പി.
ഇത് ഫുൾ ഓപ്ഷനാ
ഓപ്ഷനല്ല, ഡിസ്കില്ല, ബ്രേക്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പാടില്ല.
അല്ലേ? ഡിസ്കില്ലല്ലേ? മയത്ത് ഏ വൈറ്റോ? വൈറ്റ് ചാലിയാവടാ. വേറെ വേറെ ഗുണാലൊക്കെ വേഗം ചാലിയാവണൊക്കെ അറിയും. ബ്ലാക്ക് ആണെങ്കിൽ ക്ലീനായി കൊണ്ടിടക്കണം. ചളിയൊക്കെ ആയാൽ പെട്ടെന്ന് അറിയും ചെയ്യും. ആ മറ്റേ മഞ്ഞളായാലൊക്കെ അറിയും. വെള്ള നമ്മളെങ്ങാനും കൈ കൈ ഫുഡ് കഴിഞ്ഞിട്ടേ ഇങ്ങനെ തൊട്ടാ തീർന്നില്ലേ? ഈ കറുപ്പ് ഇങ്ങനത്തെ കളറായിക്കൂല വരിക.
കറുപ്പ് ഇതാ ഇങ്ങനത്തെ കളറാണ്. ഇതാ ഇതന്നെ വണ്ടി.
ഇതന്നെ നമ്മളെ ഷിയാബാക്കാനടുത്തൊക്കെ അല്ലേ ഇങ്ങനത്തെ അല്ലേ?
ക്യാമറ
ഇതൊന്നും മാറ്റി കിട്ടാൻ അറിയില്ല നിങ്ങൾക്ക്.
ഏ
കറുപ്പും ബ്ലൂ അല്ലാതെ വേറെ ഏതും കളറില്ല.
ആമാമാ ആമാമ നമ്മള് കറുപ്പ് ഇറങ്ങിയ പിന്നെ
കറുപ്പ് മതി.
എനിക്ക് വേണ്ടോ കഴിച്ചില്ല ഇനിമനെയൊക്കെ കൊണ്ടുവരാൻ.
കറുപ്പ് തന്നെ പറ്റുള്ളൂ. ഏ
ടെസ്റ്റ് റൈഡിന്റെ വണ്ടിയാണ്, നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
ഈ മഴയത്ത് ഞാൻ എവിടെ പോയി ടെസ്റ്റ് ചെയ്യാനാ?
ഇത് ഇത് കൂടെ ഒന്ന് കറങ്ങി പോന്നാൽ മതി.
ഇതിൽ കൂടെ കറങ്ങണോ കറങ്ങണോ?
ഇറങ്ങ് റൈഡിന്റെ വണ്ടിയല്ലേ?
ടെസ്റ്റ് ഡ്രൈവ് പിന്നെ സ്റ്റാർട്ടിങ് എങ്ങനെ?
ഇതാ
ഇതാ ആ ഞാൻ ഓണല്ലേ, ഞാൻ സ്റ്റാർട്ടിങ് ഒക്കെ മറന്നേ.
ഇത് മറന്നോ?
ഞാൻ അടി തപ്പണ്. ഇവിടെ അടിയിൽ നോക്കുമ്പോ ഇവിടെ കമ്പിയാണ്. അടിയിൽ നോക്കുമ്പോ കമ്പി. ഞങ്ങള് പോയി തരാ. ബഹുമാനപ്പെട്ട ആനപ്പെട്ട കോഴിപ്പെട്ട, നമ്മളങ്ങനെ ടെസ്റ്റ് ഡ്രൈവിന് പോയിക്കൊണ്ടിരിക്കാണ്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
വണ്ടി ഒന്നും പറയാനില്ല, നല്ല സ്മൂത്ത്, നല്ല കണ്ടീഷൻ വണ്ടി.
കൂട്ടാ
I like it very much. സംഭവം സൂപ്പർ ആയിട്ടോ, എനിക്കിഷ്ടായി. ഞാൻ ഞാൻ സത്യം പറയട്ടെ, ഞാൻ അതെന്തോ ഓടിക്കുമ്പോ ഞാൻ എന്ത് ഷിപ്പ് എന്തോ ഓടിക്കുകയാണെന്നുള്ള പോലെയാണ് ആൾക്കാരൊക്കെ നോക്കണിപ്പോ.
ആ
പിന്നെ ആരും നോക്കിയിട്ടില്ലല്ലേ.
എങ്ങനെയുണ്ട്?
സംഭവം ഇഷ്ടായടാ, സെറ്റാണ്.
സെറ്റല്ലേ?
നമുക്ക് നമ്മളെ കുടുംബക്കാരെ പേരിലൊക്കെ തെറ്റി പോയി വന്നാലോ? ടെസ്റ്റ് ഡ്രൈവ് പറഞ്ഞാണ്ട് ഓല് പൊടിച്ചാ.
എടാ ഏതാ രസം, ബ്ലൂവാ ബ്ലാക്കാ?
ഞാൻ പറയുമ്പോ കുറച്ച് വെയിറ്റ് ചെയ്താലും ബ്ലാക്ക് എടുത്തോ,
ബ്ലാക്ക് എടുക്കല്ലേ,
ബ്ലാക്ക് എടുക്കാ. പത്ത് ദിവസമല്ല, എനിക്ക് ടൈമും ഉണ്ട്, അതിനനുസരിച്ച് ലൈസൻസിനെ കൊടുത്ത് ലേണിംഗ് ഒക്കെ കിട്ടണ്ടേ.
സെറ്റപ്പ് ആക്കല്ലേ, ലേണിങ് കിട്ടും.
ആ അതെ,
അപ്പൊ പിന്നെ അമ്മക്ക് രണ്ടാക്കാണ് പോവാ.
ആ അപ്പൊ അങ്ങനെ പോയി സെറ്റ് ചെയ്ത്.
ബാക്കിലിരുന്നാലും അമ്മക്ക് കുഴപ്പമില്ല.
ആ തിരിച്ചല്ലേ
വണ്ടി സീനല്ലേ?
വണ്ടി സീനാ, വണ്ടി സീനാ.
ഒരു കറങ്ങാനൊരു ഫോട്ടോ എടുക്കണേ ഇതൊന്ന് കറ
ഏ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ഓ ഓണൊക്കെ തമ്മാട്ടോ.
ഇതിന്റെ മൈലേജ് ചോദിക്കാൻ പറ്റുമോ ഓലോട്?
ആ ചോദിച്ചോ, ഇത് ഹൈബ്രിഡ് അല്ലേ ചോദിച്ചു നോക്കിയാ. എനിക്കിതിനെ പറ്റിയ ഹൈബ്രിഡ് ആണത്.
ഏ അതൊന്നും ചോദിച്ചിട്ടില്ല.
ആക്കൊന്ന് ചോദിച്ചു നോക്കി. സാധനം ഇങ്ങനെ ഇട്ടെടുക്ക്, നെഞ്ചത്ത് നെഞ്ചത്ത് നോക്ക്, നെഞ്ചത്ത് നോക്ക് ക്യാമറ.
ഏ
ബട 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 ഇന്റെ.
ക്യാമറ ആ
ആ അയ്യോ അയ്യോ, ഓ ബ്രേക്കൊക്കെ തമ്മി.
അല്ല, എങ്ങനെ ഷോക്ക് അബ്സർ ടയർ
മറ്റേ ഡിസ്ക് ആണല്ലേ അത്?
ഡിസ്കാണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ആ ഫുൾ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ എടുത്താ മതി, ഒന്നിനൊരു കുറവ് വരരുത്.
അങ്ങനെ പതിനെട്ട് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഒരു വണ്ടി എടുക്കുക.
അതെ ആ എത്തി ഗൈസ്, വണ്ടി തമ്മാണ്. ആ മാമേ നിമൻ എടുത്തിട്ടില്ല പറഞ്ഞാണ്ടേ ബേജാറിലാണ്. എന്താണ് ഇപ്പൊ നമ്മൾ ഓട്ടിയൊക്കെ ഉണ്ടോ? വണ്ടി ഓട്ടമൊക്കെ ഉണ്ടോ?
ഞാൻ ഓട്ടോറിക്ഷക്കാരുടെ വന്നേ.
ഓട്ടോറിക്ഷ കാരണോ മൂപ്പര് പോയ ചോട്ടോ.
പിന്നടാ
നമ്മൾ ഒരു ഒരു വണ്ടി എടുക്കാൻ വന്ന സ്ഥാനത്ത് ഇവിടെ പത്ത് വണ്ടി എടുപ്പിക്കുവോ?
ഏയ് ഏയ് നമ്മളെ എക്സ്പീരിയൻസ് ഉണ്ട് ഓട്ടി.
കുത്തിയാണ്ട് ഓറ നഷ്ടപ്പെടുത്തുവോ?
ഇല്ലടാ,
എന്താണ് ഇപ്പൊ വണ്ടി എടുത്തിട്ട്
വണ്ടി എടുത്തൊരു യാത്ര പോണേ നമുക്ക്. പോണ്ടേ?
എവിടേക്ക് വണ്ടി?
ചുരം കയറാൻ പോവാ.
ലൈസൻസ് സീനാവോലെ?
ലൈസൻസ് നമ്മൾ അപ്പത്തേന് അർശയിലെടുക്കും.
അപ്പൊ ലൈസൻസ് എടുത്ത് കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ വണ്ടിയൊക്കെ കിട്ടിയിട്ട് ലൈസൻസ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടില്ലേ ഒരു യാത്ര.
ഒരു യാത്ര ഉണ്ട്, ഒരു യാത്ര ഉണ്ട്, ഒരു യാത്ര ഉണ്ട് മോനെ.
ഇൻഷാല്ലാ ഇൻഷാല്ലാ സംഭവം സെറ്റാട്ടെ. ചെലവാണ് കേട്ടോ. വണ്ടി വണ്ടി എടുത്തു കഴിഞ്ഞാൽ ചെലവ്
ഓ ഇതന്നെ വലിയ ചെലവല്ലേ മോനെ.
പോവല്ലെന്നാ കഴിഞ്ഞില്ലേ? ഓ നമ്മള് വന്നപ്പോത്തിന് തന്നെ ഇവിടെ വ- വള്ളം കൂടില്ലേ?
റമീസ് അമ്പത് തരാറുണ്ട്. അമ്പത് ചെയ്യുമാന്റെ സാധനം.
ഓ
എന്താ കുജാണോ?
ആ അല്ല, അവിടെ ഒരു ഓവ് പോലെ ഒരു സംഭവമാണ്. എന്നാലും വെള്ളം കൂടിട്ടോ. യോ ബ്രോ, കൈപ്പിനി പാലം വെള്ളം വീണ്ടും കൂടിയില്ലേ?
അവള് പോകുന്നത്രല്ലേ അയാളെ സൈഡിൽ
പുറത്തേക്ക് ഇടണ്ട കേട്ടോ, വെള്ളം വീണ്ടും കൂടി.
ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോ പോകുമ്പോ അഞ്ഞൂറ് പെട്രോളാണ് വെക്കും ആയിരം പായും.
മേ പാ പാലം കവിഞ്ഞൊഴുകുവോ? ചേ പാലത്തിന്റെ അടി കൂടെ അടി തട്ടുവോ? എന്താവും നമുക്ക് കാത്തിരുന്ന് കാണാം.
ചെറുപ്പം കിട്ടണം.
നിമേ നിമ നിമ അറിഞ്ഞിട്ടില്ല. ആ വരുന്ന ആ വരുന്ന ആ വരുന്നേ. എടീ അന്നെ അന്നെ കൊണ്ടുപോകാൻ ഞങ്ങളേ സ്കൂ സ്കൂട്ടി എടുക്കാൻ പോയി. അല്ല അന്നെ കൊണ്ടുപോയിട്ടില്ല. ആ ചോദിച്ചോക്കാ, നാളെ വണ്ടി വരും. പാവണ്ടില്ലേ?
സ്കൂളിലല്ലേ, പിന്നെ എങ്ങനെ എന്നെ കൊണ്ടുപോകും?
ആ അന്നെ എങ്ങനെ നമ്മൾ കൊണ്ടുപോകാൻ നിമ്മ? ഇതൊന്ന് പറ, ഇജ്ജ് സ്കൂളിലല്ലേ?
സ്കൂളിൽ നിന്ന് കണ്ടാണോ?
സ്കൂളിൽ നിന്ന് എങ്ങനെ സ്കൂൾ കട്ടാക്കിയേ?
ആ,
ഇതാണ് സ്കൂട്ടി.
എടേ സ്കൂട്ടി ഞാൻ ചോദിക്ക്, ഇതാണ് സ്കൂട്ടി.
നല്ല രസമുണ്ട്.
സൂപ്പറല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇനി മദ്രസയിലിങ്ങനെ
ആ ഞമ്മളേ നമ്മളെടുത്തിട്ടില്ല. നമ്മൾ ഇൻഷാല്ല എന്നാണ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഓല് വിളിക്കും എന്നാണ്. അപ്പം നമുക്ക് വണ്ടി ചെന്നെടുക്കും.
എന്നാലേ കിട്ടുള്ളൂ, ചിലപ്പോ എടുക്കൂല.
ചിലപ്പോൾ എടുക്കുള്ളൂ, ചിലപ്പോൾ. രാമായण ഉള്ളിൽ കയറവാ. അപ്പം ഇന്നത്തെ വീട് എത്ര ഉള്ളൂ. നമ്മൾ അൽഹംദുലില്ലാ വണ്ടി കണ്ടു, ബുക്ക് ചെയ്തു അല്ലേ? നിങ്ങൾ എനിക്ക് കളർ ഇഷ്ടപ്പെട്ടോ? ബ്ലാക്ക് ആണ്.
പ്ലേ അപ്പൊ അതിൽ ബ്ലൂ വേണല്ലോ.
ഏ അത് ഡെമോ വണ്ടിയാണ് അല്ലേ? ഏ ആ ടെസ്റ്റ് വണ്ടിയാണ്, ടെസ്റ്റ് വണ്ടി. ഞാൻ നമ്മൾ ബ്ലാക്ക് ആണ് എടുക്കണേ കേട്ടോ. ബ്ലാക്ക് ബ്ലാക്ക് പോരെ പോരെ ബ്ലാക്ക് മതി.
ആ,
ഓള് ഉഷാറാണ് അല്ലേ?
എല്ലാവർക്കും ബ്ലാക്ക് ഇഷ്ടം.
ആ എല്ലാവർക്കും ബ്ലാക്ക് ഇഷ്ടം. അപ്പൊ ഭൂരിഭാഗം ബ്ലാക്ക് ആയിട്ടോ. ഇനിയിപ്പോ എൻ്റെ അഭിപ്രായം എന്താ? ആകടെ ഫുള്ള് അത് ഇതിൻ്റെ മാസ്റ്റർ മൈൻഡാണ് നിഫു. നിഫുവിൻ്റെ പ്ലാനിങ് ആയിട്ടാണ് ഇന്ന് വണ്ടി എടുത്തല്ലേ?
ആ
എന്താണ് ആ പ്ലാനിനെ പറ്റി? സക്സസ് ആയില്ലേ?
നമ്മള് കോളേജിലേക്ക് ചേരാൻ പോയപ്പോ ഞാൻ അപ്പാനോട് മൂപ്പിച്ച് വണ്ടി എടുക്കില്ല വണ്ടി എടുക്കില്ല ചോദിച്ചാണ്.
ആ ആ മൂപ്പിച്ചി.
അതിൽ പിന്നെ വാപ്പി പറഞ്ഞാ നമുക്ക് പോയോ കാരണമുണ്ട്. ഇലക്ട്രിക്കിൻ്റെ ഷോറൂമിൽ കയറി നോക്കിയപ്പോൾ
ആ ഏത് ഏത് ഷോറൂമില്?
ഷോറൂം പേര് എനിക്കറിയില്ല. ഏ
ഏതറാണോ ഒല്ലയാണോ ജിമോപ്പായാണോ ഏതാണ്?
ജിമാപ്പോ ജിമാപ്പോ
ഏ ജിമോ ഏ
ജി ഏതാ ചന്തകുന്ന്.
എവിടത്തേണ് എവിടത്തേണ്? ചന്തകുന്നോ?
ആ ചന്തകുന്ന് കുറച്ച് നമ്മളെ മൈജീൻ്റെ അവിടെ.
ചന്തകുന്ന് മൈജീൻ്റെ അവിടെ.
ആ
ജിമോപ്പോ
ജിമോപ്പോ എന്തായാലും എനിക്ക് ഓർമ്മ ഇട്ടില്ല, പോയ ആള് പനാണ്.
എനിക്ക് റെഡിക്ക് റെഡിക്ക് പേര് മനസ്സിലുള്ള.
ജിമോപ്പോയാണിത്.
ജി ജിമോ പോയ അവിടെ അല്ലല്ലോ, അത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ അല്ലേ
അല്ലടാ, മൈജീൻ്റെ മൈജീൻ്റെ
ജിമോപ്പോ?
അവിടെ ഉണ്ടാവില്ല പോയ ഇവിടുന്നുണ്ടാവും.
അപ്പുറത്തുള്ള ഷോറൂമില്ലേ?
പറയാൻ പറ്റൂല കേട്ടോ. അപ്പൊ അവിടുന്ന് ചെന്ന് ജിമോപ്പോ, ജിമോപ്പോന്റെ ഫോട്ടോ ആണ്.
ഞാൻ അതിൻ്റെ ഫോട്ടോ കാണിച്ചുതരാം.
ഏതാണ് കമ്പനി നോക്ക.
അല്ല അല്ല അല്ല, വേണ്ട വേണ്ട.
നിക്ക് നിക്ക് നിക്ക്, എവിടെ എവിടെ എവിടെ?
ഇതുണ്ട്
ടൈലോസ്,
ടൈലോസ് ആണ്.
ടൈലോസ് ആണ്, ടൈലോസ്
ടൈലോസ് ടൈലോസ് ആണ് വണ്ടി.
ഫോട്ടോ
ജിമോപ്പോ
ബ്രൈറ്റ്നസ് ഉണ്ട്.
അത് ക്ഷമിക്കണം, പാളിയതാണ്.
ടൈലോസ്.
ഇത് നമുക്ക് പറ്റിയില്ല.
ജിമോപ്പായി പറ പറ ജിമോപ്പായി.
വേണ്ട, പറയില്ല. ഇത് നമുക്ക് പറ്റിയില്ല, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ പിന്നെ വേറെ ഷോറൂം പോയപ്പോൾ
പറ്റില്ല. ഉം. ഏത് ഏ- ഏത് ഏത് വേറെ ഏത്?
ഓല
വേറെ ഓലൻ്റെ ഷോറൂമിൽ പോയിട്ടോ?
ഓല പോയപ്പോൾ നമുക്ക് ഓല പറ്റിയില്ല.
ഓല പറ്റിയില്ല. ഓക്കെ.
ഓല അന്വേഷിച്ച് നോക്കിയപ്പോൾ
അതായത് നമ്മളെ നിഹാല് കുറെ അന്വേഷിച്ച് അല്ലേ നിപ്പോ?
കത്ത് എളുപ്പം കത്തണുണ്ട് ഓല.
അതായത് ഈ ഓല മഴക്കാലത്ത് എളുപ്പം കത്താണെന്നാണ് നിപ്പോ പറയണേ.
പാ നമ്മളെ ഇതില്ലേ തെങ്ങിൻ്റെ ഓല കത്തണ പോലെ എപ്പോഴും കത്താണ്.
ഓക്കെ ഓക്കെ, തെങ്ങിൻ്റെ ഓല, മട്ടൻ, ഏ മട്ടൽ.
മട്ടൻ
മട്ടനല്ല, മട്ടല് മട്ടല് കത്തണ പോലെ ഓല എപ്പോഴും കത്തണ.
ആ ഓക്കെ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മള് സുസൂക്കിന്റെ ഷോറൂമിലെത്തി.
യെസ്, ആക്സസ് എടുത്തു.
ആക്സസ്, ഓ ആക്സസ് കളറ്
പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് കജ്ജ് കിട്ടും കളറ്.
റങ്കല്ലേ? ഹാപ്പി അല്ലേ സാനു?
പിന്നടാ
സാനുവിന്റെ എന്താ ഹാപ്പി അല്ലേ?
എനിക്ക് ഹാപ്പി.
സാനു ഹാപ്പി, എല്ലാരും ഹാപ്പി.
നമ്മളേ ഒരു വണ്ടിക്ക് കാത്തിക്കണത് ഇരുപത് വർഷമായി.
ഇരുപത് വർഷല്ലേ? അപ്പൊ ഇരുപത് വർഷത്തെ കാത്തിരിപ്പാണ്. ഞാൻ ഒന്നും മറന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നും മറക്കില്ല.
അപ്പോ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. അടുത്ത വീഡിയോ ഇതിലേറെ സൂപ്പർ ആയിട്ടില്ലേ നമ്മൾ കൊണ്ടുവരും.
അത് നമ്മളെ യാത്രേന്റെ വീടിക്കണം.
അടുത്ത യാത്ര കേട്ടോ. ഏ അടുത്ത നമ്മൾ വണ്ടി ഇറക്കി കൊണ്ടുവരണേ, ആക്സസ് കൊണ്ടുവരണേ.
നമ്മളെ ആക്സസ് കൊണ്ട് പോയാലോ?
ആ ആക്സസ് കൊണ്ട് വരുന്നത്
പോണോ? അന്ന് പോണോ?
അന്ന് പോണം.
അന്ന് അന്ന് പോണല്ലേ?
ഇന്ന് പോണം.
വണ്ടി പിന്നെ ഇജ്ജാ ഓട്ടണ്ടേ?
ഓ ഡ്രൈവർ സ്പൾബറായും കൊണ്ട്
ലൈസൻസ് ഇല്ലല്ലോ ഞങ്ങൾക്ക്.
ഏ
ലൈസൻസ് ഇല്ല.
പറ്റൂല, അപ്പൊ സ്കൂട്ടി വരില്ലേ നമുക്ക് മൂന്നൊക്കെ ഒപ്പം പോവാം.
ഇലക്ട്രിക് കൊണ്ട് പോവാ. ഇലക്ട്രിക് എന്നായോ
നന്നായി. നമ്മളെ ജിമ്മ പോയി നന്നായിക്കണ്.
ഇപ്പാട് ബസ് തരാൻ
വേണ്ട, ഇജു നിച്ചും ബൈ.
വേണ്ടടാ, പാവാണ്.
ഏ
പിന്നെ ഇപ്പൊ വരാൻ
അല്ല അല്ല, നമുക്ക് ഇവിടുന്ന് പോവാ. അങ്ങോട്ട് എന്ത് ഇവിടേക്ക് പോവാ, കക്കാടംപൊയിൽ പോവാ ഇവിടുന്ന് വന്നിട്ട്.
അല്ല, ഇപ്പച്ചി വരണമെന്നില്ല. ഇപ്പ ഇപ്പച്ചി വരണമെന്നില്ല. പൈസ നമുക്ക് കൊടുത്താണ്ട് സ്കൂട്ടി എടുത്ത് വരാം.
ആയിക്കോട്ടെ, ഇജു വന്നോ, ഇജു വന്നോ.
നോക്കാം.
ഇവളും ഉണ്ടല്ലോ, ഇജില്ലേ?
ആ
ആ ഓളും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ആക്സസ് കിട്ടിയിട്ട് ഇൻഷാ അള്ളാ പോവും.
എടാ ഫോൺ അടിച്ചണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യല്ലേ?
അതിന്റെ പയ്യാ
എന്നാ എന്താണ് പറയാനുള്ളത്?
നല്ല സന്തോഷം കാത്തിരിപ്പ്. ഞാൻ ഇനി മദ്രസ പോകണൊക്കെ.
ആ
ഇനി ഫ്രീ ആണ് കൊണ്ടാക്കാം. ഈ ഫ്രീ സാധനം.
ഇവിടെ ഇപ്പം തന്നെ മദ്രസക്ക് പോലും കൊണ്ടാക്കലും വരവാക്കായി. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. സോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. So sign up.
തരാ.
Bye bye.
<laughs>